ഒന്ന് മൂവ് ചെയ്യട്ടെ, കേറട്ടെ കുട്ടാ.
ഈ അരുവ് കൂടെ പോട്ടോ, ആ ഈ സൈഡ് കൂടെ വരും കൂടെ.
ഉപകാരം ചെയ്യണം.
ഈ അരുവ് കൂടെ പോട്ടോ.
എല്ലാരും വീട്ടിലുണ്ടായിരുന്ന പത്തിരുപത് ആൾക്കാർ ആദ്യം പൊട്ടിക്കഴിഞ്ഞ അതൊക്കെ ആദ്യം പോയി. ആ വീട് മാത്രം ഉണ്ടായിരുന്നു.
അവിടെ ഈ ഒരു റൂമിലൊരു മാറി നിൽക്കായിരുന്നില്ലേ?
അത് തന്നെ ഞങ്ങൾ അപ്പുറത്തിപ്പുറത്ത് രണ്ട് മൂന്ന് റൂം ഒഴുകി പോയി മണ്ണ് വന്നപ്പോ. പിന്നെ അതെങ്ങോട്ടാ പോയെന്നറിയണ്ടേ?
കാണല്ല.
Hello hello.
മതിയായിരുന്നു. ഡ്രൈവർ അവിടെയാ ഉള്ളത്, വണ്ടിയുടെ അടുത്തല്ല. മൂപ്പരെ ഒന്ന് കോൺടാക്ട് ചെയ്യണം. ഞാൻ നമ്പർ അനഘേനോട് തരാൻ പറയാം. അല്ല, അയാൾ ഇങ്ങോട്ട് വരുന്നുണ്ടാവും. അയാൾ മേപ്പടി ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ടാവും.
കല്ലുണ്ടിട്ടില്ലേ?
അത് നോക്കിയിട്ട് കാര്യമില്ല, മാറ്റിയാലല്ലേ പോകാൻ പറ്റുള്ളൂ.
ഞാൻ പോയിട്ടില്ലേ, നമ്മളെ അവിടെ ഇനി.
ഞാനിന്നലെ രാത്രി പോന്നെ പിന്നീട് പറയുന്നേ അവിടെ സ്ഥലം കിട്ടി.
ആ.
നീ എടുക്കുന്നുണ്ടോടാ?
ആ
ഞാൻ കിട്ടി തരും കേട്ടോ.
നീ ഒന്നും എടുക്കണ്ടല്ലോ, ചാർജ് വെറുതെ തീർക്കണ്ടല്ലോ.
വേണ്ട വേണ്ട.
ഡ്രോപ്പ് ചെയ്താൽ മതി.
എടുക്കണം. ഇവിടെ ഇറക്കുന്നുണ്ടോ? ശ്രദ്ധിക്കണേ, ഇവിടെ ഇറക്കുന്നുണ്ടോ?
സാറേ, ഇപ്പം ഈ VIDEO കാണുന്നത് ഈ റോഡിൽ നിന്നുള്ള മലവെള്ളമാണ് കേട്ടോ. മലവെള്ളം വന്നിട്ട് ഈ ഡൗൺ ട്രാക്കിലേക്ക് ഒലിച്ചിറങ്ങിയിരിക്കുകയാണ്. ഡൗൺ ട്രാക്കിൻ്റെ ഡൗൺ സൈഡിലെ, അതായത് റൈറ്റ് സൈഡിലെ ട്രാക്കിൻ്റെ ബലാസ്റ്റ് മൊത്തം പോയിട്ടുണ്ട്. ഈ ബലാസ്റ്റ് പോയിട്ട് താഴെ ഒഴുകി പോയിട്ട് അപ്പിലേക്കുള്ള ട്രാക്കിൽ, ആ ട്രാക്കിലാണ് മൊത്തം ബലാസ്റ്റും പോയേക്കുന്നത്. അപ്പിലെ ട്രാക്ക് ഫുള്ള് വെള്ളമാണ്.
ഇതിപ്പം ഈ കാണുന്നത് അപ്പിലെ ട്രാക്കാ സാറേ. അപ്പിലെ ട്രാക്കിലെ ട്രാക്കിൽ കിടക്കുന്നുണ്ടല്ലേ ബെല്ലാസ്റ്റ് എല്ലാം ഡൗൺ ട്രാക്കിൽ നിന്ന് ഒലിച്ച് വീണേക്കുവാണ്. ട്രാക്കിൽ കിടക്കുന്ന ഒരു വേസ്റ്റ് ഫ്രിഡ്ജിൻ്റെ റെഫ്രിജറേറ്ററിൻ്റെ ബോഡിയാണ്.
സ്ത്രീകളതാണ് ഇനി ഒരു ബോഡി സ്ത്രീകളെ.
വയനാട് മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലാണിത്. ഇവിടുത്തെ അമ്പലം, സ്കൂൾ കെട്ടിടം, വീടുകളെല്ലാം പോയി.
ഇതിനപ്പുറത്തേക്ക് കടക്കാൻ കഴിയുന്നില്ല. ഇത് ചൂരൽമല ടൗണിന്റെ തുടക്കത്തിലാണ് സംഭവിച്ചത്. ഇതിനപ്പുറം ഇപ്പൊ ഒരു ഉരുൾപൊട്ടിയിട്ടുള്ള സൗണ്ട് രക്ഷാപ്രവർത്തനം നടക്കുന്നതിന്റെ കേട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
നമ്മളെ ചൂരൽമലയും മുണ്ടക്കൈനും ബന്ധിപ്പിക്കുന്ന പാലാണ്. പാലത്തിന്റെ അവസ്ഥ ഇത്. പുഴ ഏതാണോ കര ഏതാണോ എന്നറിയില്ല. ആ ലെവലിലാണ് ഇപ്പൊ വെള്ളം ഒഴുകുന്നത്. വല്ലാത്തൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്.
നമ്മളെ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന പുത്തുമല ദുരന്തത്തിനേക്കാളും വളരെ ഭീകരം കേട്ടോ. ഓ, വല്ലാത്ത അവസ്ഥ, പടച്ചോൻ കാക്കട്ടെ. ഇത് നമ്മളെ സ്കൂളിലെ സ്കൂളിന്റെ സൈഡിലുള്ള റോഡാണ്. ആ റോഡിലൂടെയാണ് ആ വെള്ളം വരുന്നത് കേട്ടോ. ഞാനിപ്പോ ലാസ്റ്റ് റെസ്ക്യൂ ടീം എത്തി ഇത് എവിടെ വരെ എത്തിയിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് എത്തിയിട്ടില്ല.